ഹായ് ഹലോ, ഒരു ചുരിദാർ ടോപ്പിൻ്റെ slit അടിക്കുന്ന രീതിയാണ് ഇന്നിവിടെ കാണിക്കുന്നത്. ഞാൻ ചെയ്യുന്നതാണ്. രണ്ട് നെക്കും ഷോൾഡറും ജോയിൻ ചെയ്തതിന് ശേഷം വീഡിയോയിൽ കാണുന്ന പോലെ മടക്കിയിടണം. കറക്റ്റായിട്ട് മടക്കണം, ഉള്ളിൽ വേറെ ചുളിവുകളൊന്നും ഇല്ലാതെ കൃത്യമായി മടക്കിയതിന് ശേഷം ഷേപ്പാണ് അടയാളപ്പെടുത്തേണ്ടത്. അതിനായിട്ട് വേറൊരു ടോപ്പ് വെച്ചിട്ട് അതേ അളവിൽ ഇതുപോലെ മടക്കിയിട്ടിട്ട് സൈഡ് വരച്ചു കൊടുത്താലും മതി. ഇവിടെ ഇപ്പോൾ ഈ അളവ് എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ അവരവരുടെ ഷേപ്പ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുക. ഷേപ്പിലെ ആം ഹോളിൻ്റെ അവിടെയും നമ്മുടെ വേസ്റ്റിൻ്റെ അവിടെയും സെയിം ലെങ്ത് ആയിരിക്കും വരിക. ഈ സെൻറ്റർ പോർഷൻ വരുന്ന വേസ്റ്റിൻ്റെ അവിടെ മാത്രമായിരിക്കും ഒരു രണ്ട് ഇഞ്ച് കുറവിൽ ആ ഷേപ്പ് വരുന്നില്ലേ, ഒരു വളവ് വരുന്ന ഭാഗം അവിടെ അങ്ങനെ വരുന്ന. അടുത്തതായി നമ്മൾ ഈ പോയിൻ്റ് ഇട്ടിരിക്കുന്നത് മൊത്തം നമുക്ക് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ഷേപ്പിൻ്റെ ഒരു ഇത് കിട്ടുക. സ്കെയിലൊക്കെ വെച്ച് വരയ്ക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ ഇവിടെ ടേപ്പ് വെച്ച് തന്നെയാണ് നമുക്ക് ജസ്റ്റ് ആ പോയിൻറ്റ്സ് ജോയിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു കർവ് കിട്ടും. ആ ലാസ്റ്റ് എൻഡായിട്ട് നിർത്തിക്കുന്ന പോയിൻ്റ് ഇല്ലേ, അത് അവിടെയാണ് നമുക്ക് slit അടിക്കാൻ സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. പിന്നെ അപ്പുറത്തെ ഭാഗത്തേക്ക് ഇതുപോലെ തന്നെ ശരിക്കും മെഷർമെൻ്റ് എടുത്ത് എടുക്കാം. അല്ലാത്തവർക്ക് ഞാൻ കാണിക്കുന്ന ഇതുപോലെ ഞാൻ ഒന്നും കൂടെ ഡാർക്ക് ചെയ്യും ചോക്ക് വെച്ച്. എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് മടക്കി ജസ്റ്റ് ഒന്ന് മുകളിൽ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ വരച്ചിരിക്കുന്ന അതേ അളവ് തന്നെ അപ്പുറത്തേക്ക് വരും. അതിൻ്റെ മുകളിൽ കൂടെ ഒന്നും കൂടെ ചോക്കെടുത്ത് വരച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സെയിം അളവ് തന്നെ ഇവിടെ കിട്ടും. അല്ലാത്തവരാണെങ്കിൽ മെഷർമെൻ്റ് എടുക്കാം, അല്ലെങ്കിൽ വേറെ അളവ് വെച്ച് രണ്ട് സൈഡും അടയാളപ്പെടുത്തിയാലും മതി. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോണത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് രണ്ട് ഇഞ്ച് വിടണം. എന്നിട്ട് ജസ്റ്റ് ഒരു പോയിൻ്റ് കൊടുക്കുക അറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ഈ ഷേപ്പ് വരച്ചില്ലേ അവിടേക്ക് ഒരു സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. സ്റ്റിച്ച് കൊടുത്ത് ആ ലാസ്റ്റ് വരുന്ന പോയിന്റിൽ ജസ്റ്റ് ഇതൊന്ന് കെട്ടിടണം. ഡബിൾ സ്റ്റിച്ച് കൊടുക്കൂലേ, അങ്ങനെയാണ് അവിടെ ചെയ്യേണ്ടത്. അത് ശ്രദ്ധിച്ച് വേണം ചെയ്യണമെങ്കിൽ തുണിക്ക് വളവ് പറ്റരുത്, വേറെ ചുളിവൊന്നുമില്ലാതെ കറക്റ്റ് ഷേ കറക്റ്റ് അല്ലേ എന്ന് നോക്കിയിട്ട് വേണം കേട്ടോ ചെയ്യണമെങ്കിൽ. വീഡിയോയിൽ കാണുന്നില്ലേ അതുപോലെ തന്നെ രണ്ടൊരു ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. നമ്മൾ ബാക്കിലെ അതൊന്നും മാറ്റിയിട്ട് ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. കാരണം ഇനി അവിടെ വിട്ടു പോകരുത്. മുകളിൽ നമ്മൾ അടിച്ചാലും അത് ഒരിക്കലും വിട്ടു പോകരുത് എന്നുള്ള രീതിയിൽ അതാണ് നമുക്ക് സ്ലിറ്റിൻ്റെ തുടക്കമായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് കണ്ടില്ലേ ഇവിടെ വൺ സ്റ്റിച്ചുള്ളൂ, അവിടെ ഇങ്ങനെ വിട്ടു പോകരുത്. നമ്മളിങ്ങനെ ആക്കിയാലും വിടരുത്. ആ ഒരു രീതിയിൽ നമ്മൾ ടൈറ്റിൽ രണ്ട് സ്റ്റിച്ച് കൊടുത്ത് അടിച്ചെടുക്കണം.
അതിനുശേഷം അപ്പുറത്തെ സൈഡും ചെയ്യണം. അത് വേണമെങ്കിൽ മറിച്ച് വെച്ച് അടിക്കണവർക്ക് അടിക്കാം. ഞാൻ എൻ്റെ എളുപ്പത്തിനാണ് ഞാൻ തിരിച്ചിട്ടത്. ടോപ്പ് അവിടെ തൊട്ട് അടിച്ചെടുത്തു. നമ്മൾ രണ്ട് സൈഡും നല്ല രീതിക്ക് ഒരേ അളവായിരിക്കണം കേട്ടോ slit അടിക്കുമ്പോൾ. രണ്ട് സൈഡും അടിച്ചെടുത്തു. അടുത്തതായി നമ്മൾ അടിക്കാൻ പോകുന്നത് ടോപ്പിൻ്റെ ലൈനിങ് നമ്മൾ അടിഭാഗം മടക്കി അടിച്ചിട്ടില്ല, അതൊന്ന് ചെയ്തെടുക്കണം. അതിന് ശേഷം ചെയ്യുന്നത് slit അടിക്കാനാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ വെച്ച് നോക്കുക, എങ്ങനെ മടക്കിയാലാണ് ആ പോയിൻറ്റിൻ്റെ അവിടെ എത്തുക എന്നുള്ള രീതിയിൽ ഒന്ന് വെച്ച് കൈ വെച്ചൊന്ന് പ്രസ് ചെയ്തൊന്ന് വരച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മാർക്കിങ് അവിടെ നിൽക്കും. അത് താഴെ തൊട്ട് മുകൾ ഭാഗം വരെ നമുക്ക് സ്ലിറ്റിൻ്റെ താഴെ തൊട്ട് സ്ലിറ്റിൻ്റെ എൻഡ് വരെ നമുക്ക് അതേ അളവ് തന്നെ ആയിരിക്കണമല്ലോ. അതിനായിട്ടതൊന്ന് ശ്രദ്ധിച്ച് വേണം. ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് കൈ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പോയിൻ്റ് കിട്ടും. നമുക്കതിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും നല്ലപോലെ.
Made my first album. It came out the same day as Kanye's. I made my best single. Came out and felt so great.
ആ ജോയിൻ്റ് വരുന്ന ഭാഗം എത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കറക്റ്റായിട്ട് പിടിച്ചിട്ട് കൂടി വന്ന ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് രീതിയിൽ നമ്മൾ ഒരു സ്റ്റിച്ച് കൊടുത്ത് കുത്തി നിർത്തുക. സൂചി താഴേക്ക് വെച്ച് നിർത്തിയിട്ട് ടോപ്പ് ഒന്ന് ചെരിച്ച് വയ്ക്കുക. ഇതിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുമല്ലോ, അതുപോലെയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അതേ അളവിൽ തന്നെ ഇപ്പുറത്തേക്ക് നമ്മൾ മടക്കണം. ജസ്റ്റ് മടക്കി വെച്ചിട്ട് അത് കറക്റ്റായിട്ട് നേരെ വെക്കണം. സ്ലിറ്റ് ചിലർ അത് ചെരിഞ്ഞ് പോയിട്ടൊക്കെ കാണാം. അങ്ങനെ പോവാതെ രണ്ട് സ്ലിറ്റ് കൊണ്ട് ഒരുമിച്ച് വെച്ച് ഇത് കാണുന്ന പോലെ അടിക്കണം കേട്ടോ. ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും എങ്ങനെ അടിക്കണേന്ന്. വീണ്ടും അവിടെ കുത്തി നിർത്തണം. അവിടെ നിന്ന് താഴേക്ക് നേരത്തെ ചെയ്ത പോലെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഒരേപോലെ പിടിച്ച് ഒരേ അളവിൽ ചുളിവൊന്നും വരാതെ താഴേക്ക് അടിച്ചു കൊടുക്കണം.
Wanna go back to when I was happy. So take me back to California, please. Take me back.
വേണമെങ്കിൽ ഇത് മുൻപേ തന്നെ നമുക്ക് അയൺ ചെയ്ത് ഇതുപോലെ ജസ്റ്റ് മാർക്കിങ് അയൺ ചെയ്തിട്ട് കൈ വെച്ച് പതിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ അയൺ ചെയ്തിട്ടായാലും മാർക്കിങ് കിട്ടും. പക്ഷേ എളുപ്പമായിട്ട് നമുക്ക് ചെയ്യണമെങ്കിൽ അപ്പം തന്നെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ slit അടിച്ച് കഴിഞ്ഞു. ഇനി അതൊരു ഫിനിഷിങ്ങിൽ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പുറത്തെ സൈഡും കൂടി കണ്ടിട്ടില്ലേ, ഈ അടിച്ച സ്ലിറ്റിൻ്റെ തുമ്പത്ത് കൂടെ ഒരടിയും കൂടെ അടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു ഫിനിഷിങ്ങിൽ നിൽക്കും. അയൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും അത് ഓക്കെ ആണ്. പക്ഷേ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. ചിലർക്കത് ഇഷ്ടമാണ്, ചിലർക്കത് ഇഷ്ടമല്ല. അതപ്പോൾ എങ്ങനെ ഇഷ്ടമെന്ന് വിചാരി നോക്കിയിട്ട് നമ്മൾ അതടിച്ച് കൊടുക്കുക. അടിക്കുമ്പോൾ നമുക്കത് നല്ലൊരു ഫിനിഷിങ് കിട്ടും. ഒരു ഇഞ്ചിനേക്കാൾ കൂടുതലായിട്ട് സ്ലിറ്റിൻ്റെ വലിപ്പം പോകരുത്, അപ്പോൾ ടോപ്പിൻ്റെ ഭംഗി പോകും. ഇതടിക്കുമ്പോഴും ആ പോയിന്റിൽ കുത്തി നിർത്തിയിട്ട് വേണം തിരിച്ചെടുത്ത് അടിക്കാനായിട്ട്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് അവിടെ ജോയിൻറ്റ് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ അവിടെ നൂലിങ്ങനെ നിൽക്കും, പിന്നെ അത് പിന്നീട് പിന്നീട് ആ നൂലിങ്ങനെ വിട്ടു പോരും. കുറേ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിൽ ശ്രദ്ധിച്ചടിച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. ഇനി നമ്മളിനി ടോപ്പിൻ്റെ രണ്ട് സൈഡ് അടിച്ച് കഴിഞ്ഞിട്ട് അത് നമുക്ക് അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ slit കിട്ടും. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡ് അടിച്ചെടുക്കണം.
Where do we go? Where do we go? Where do we go? And now. Take me back to California. I wanna go back to twenty eighteen. I wanna go back to when I was happy. So take me back to California.
California, please. Take me back. Take me back to that.